അയ്യോ, തുമ്മലാണ് ഗായ്സ്, തുമ്മലാണ്. ഹലോ ഗായ്സ്, യാരുമേ ഇല്ലല്ലോ. ഇതാണ് ലൈവിടാൻ മടി. ആരെങ്കിലൊക്കെ വരുമാവും വിചാരിക്കണം. കുറച്ച് സിന്ദൂരം ചിന്തിപ്പോയേ. സിന്ദൂരം സിന്ദൂരം സിന്ദൂരം. Welcome to live. നേരപ്പം നേരല്ലേ അഞ്ചര, അഞ്ച് മുപ്പത്തെട്ട്.
അതാ ആദ്യമൊക്കെ അതാ പോണ്. ആദ്യത്തെ പോയിക്കോ, ആദ്യമൊക്കെ അതാ പോണ്. മൂന്ന് മിനിറ്റ് ആയല്ലോ ഗായ്സ്, ആരുമില്ലല്ലോ ഗായ്സ്. അതിപ്പോ ഒന്ന് അടിക്കാൻ കൊണ്ടുവന്നാട്ടോ, കണ്ടോ, ഒരു മാക്സി അടിച്ചാൻ കൊണ്ടുവന്നാണ്. ഇനിയിപ്പോൾ അത് തിങ്കളാഴ്ച കൊടുക്കാനായിരുന്നു. കുറേ അടിക്കാനുണ്ട്, മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യാം, ആരുമില്ല. ആരെങ്കിലൊക്കെ വരുന്ന നോക്കിക്കല്ലേ, ആരെങ്കിലൊക്കെ വന്നാലോ.